അസ്സലാമു അലൈക്കും, welcome back to my channel. ഒരു മന്തിന്റെ റെസിപ്പി ഒന്ന് നോക്കാം കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിക്കനൊന്ന് മസാല കൂട്ടിയേക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചതച്ചത്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മന്തി മസാലയാണ്, അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, അതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പീസ് മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, റെഡ് കളറാണ്. പിന്നെ മല്ലിയിലയും ക്യാപ്സിക്കം കട്ട് ചെയ്തും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങന്റെ നീര് കുരു കളഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മാഗി ക്യൂബൊക്കെ നന്നായിട്ടൊന്ന് അതിൽ മിക്സ് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് കഴുകി വെച്ചിട്ടുള്ള ചിക്കനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലാണ് അതിന്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതാക്കിയിട്ടാണ് കേട്ടോ ചിക്കനൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്, വലിയ കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടെടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഉണക്കനാരങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് അരി ഒരു അരമണിക്കൂറായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് റെഡിയായി, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു വട്ടകം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാള കട്ട് ചെയ്തും കൂടെ എടുത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിലേക്ക് 2 തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചതാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ചിക്കനും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന്റെ ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ സമയമൊന്നും വേവിക്കണ്ട, പിന്നെ ദമ്മിൽ കിടന്നിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഒരു ഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര മതി കേട്ടോ. അപ്പോൾ ചോറ് വേവിച്ച് വെച്ചതിന്റെ മേലെ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തതും പച്ചമുളകും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചിക്കനിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
യെല്ലോ കളറും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ സ്മോക്കും കൂടെ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂറൊന്ന് ദമ്മിലിട്ടിട്ട് വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതുപോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you.